ആ എങ്ങനെയുണ്ട്?
അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
നമുക്ക് പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റും പെട്ടെന്ന്.
ആ
നല്ല എരിവൊക്കെ കുറഞ്ഞ് നാളികേരൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്.
എരിവ് കുറവാണോ?
ആ പിന്നെ നന്നായിട്ട് എരിവ് കുറവാണ്.
അപ്പോൾ എരിവ് കുറവാണെന്നാണ് പറയണത്. അപ്പോൾ ഇതെല്ലാവരും വെച്ച് നോക്കണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ച് പാത്രം അടുപ്പത്തേറ്റിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ട് ചിക്കൻ നമുക്ക് പുഴുങ്ങിയെടുക്കാം. ചിക്കൻ പുഴുങ്ങാനായിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കണില്ല. നമ്മൾ വെള്ളം നോക്കിയിട്ട് ലാസ്റ്റ് വെള്ളം നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. കാരണം ഉണ്ടാക്കാൻ പോണ കറി ഡ്രൈ കറി ആയത് കാരണം നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഇതേപോലെ കുഴച്ചിട്ട് നമുക്ക് മൂടി വെക്കാം. ഇതേപോലെ മൂടി വെച്ച് ചിക്കൻ അവിടെ നിന്ന് വേകട്ടെ. വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക് ആവശ്യത്തിന്. നമുക്കൊരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കാം. കൂടെ നമുക്ക് ഇങ്ങനെ മൂടി വെച്ച് വേവിക്കാം. രണ്ട് വലിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു പത്തല്ലി, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. നമുക്ക് മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാനുള്ള പാത്രം റെഡിയാക്കിയിട്ടുണ്ട്. മസാലക്കുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ എടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണം സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് മൂടി വെച്ച് നമുക്ക് ഇങ്ങനെ വാട്ടിയെടുക്കാം. രണ്ട് തണ്ട് വേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഇങ്ങനെ മൂടി വെച്ച് അങ്ങോട്ട് വാട്ടിയെടുക്കാം. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ടുള്ള ചിക്കൻ സംഭവം പുഴുങ്ങി വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട് ഗൈസ്. സവാള വാടിയിട്ടുണ്ടോ നോക്കാം. ആ സവാള വാടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് രണ്ട് വലിയ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കുഞ്ഞു സ്പൂൺ കുരുമുളക് പൊടി. നമുക്ക് ഇവനെ ഇതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കാം. അത് നമുക്കിത് മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് നമുക്കിങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. മസാലയൊക്കെ മൂപ്പിച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് അടിക്കണം അതിനെ. അപ്പോൾ മസാല മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. മസാല മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് മസാല മിക്സിയിലിട്ട് അരച്ചെടുക്കാം. മസാല മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കാം വേണം.
പുഴുങ്ങി വെച്ചേക്കണ ചിക്കനിലേക്ക് നമുക്ക് അടിച്ച് വെച്ചേക്കണ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മസാല അരച്ചെടുത്തേക്കണത് ഇതിലേക്ക് ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം ചിക്കനിലേക്ക് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇവനൊന്ന് വറ്റിച്ചെടുക്കണം. എന്നാലേ സംഭവം അടിപൊളിയാവുള്ളൂ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഇത്തിരി നമുക്ക് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് കൊടുക്കാം. അരമുറി അരമുറി തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ ഉപ്പ് നമ്മൾ ചിക്കൻ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇവനെ നമുക്ക് തീ കൊടുത്ത് വറ്റിച്ചെടുക്കാം. നമുക്ക് തീ കത്തിച്ചിട്ട് നമുക്ക് ഇവനങ്ങോട്ട് വറ്റിച്ചെടുക്കാം. നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ച് നമുക്കിത് വറ്റിച്ചെടുക്കാം. എങ്ങനെയുണ്ടെന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ലോണം നമുക്ക് ഇവനെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അങ്ങനെ പുറത്ത് മേടിക്കാൻ കിട്ടില്ല, ഇതെൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ കാലാണ്, കൊള്ളാം, നല്ല രസമുണ്ട്. അത് നമുക്കിനി ഇത് കഴിക്കാനുള്ള വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്. നമുക്കിത് ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ലെഗ് പീസാണ്. അപ്പോൾ ഇത്തിരി റൈസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ബിരിയാണി റൈസ്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം അല്ലേ?
ഉം. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നെ നോക്കി.